ചലച്ചിത്രപ്രവർത്തക ഭാഗ്യലക്ഷ്മിക്കെതിരെ വധഭീഷണിയെന്ന് പരാതി. ദിലീപിനെതിരെ സംസാരിച്ചാൽ മുഖത്ത് ആസിഡൊഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായാണ് പരാതി. ഫോണിലൂടെയുള്ള ഭീഷണിക്കെതിരെ സൈബർ പോലീസിൽ പരാതി നൽകിയതായി ഭാഗ്യലക്ഷ്മി പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് ഭീഷണിയുണ്ടായത്. പേര് വ്യക്തമാക്കാത്ത വ്യക്തി ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഭാഗ്യലക്ഷ്മി പരാതിപ്പെടുന്നത്. കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിക്കുകയും ദിലീപിനെതിരെ സംസാരിച്ചാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഭാഗ്യലക്ഷ്മി ആരോപിക്കുന്നു.
കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ പച്ച തെറിയാണ് വിളിച്ചു തുടങ്ങിയത്. വിളിച്ചു തുടങ്ങിയിട്ട് പറഞ്ഞു, നീ ഇനിയും നീ ദിലീപേട്ടനെതിരെ പറയുമോ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറയും, ഇനിയും ഞാൻ പറയും എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ നിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിക്കും എന്ന് പറഞ്ഞാൽ ഒഴിക്കടാ എന്ന് പറഞ്ഞിട്ട് ഞാൻ കോള് ഞാൻ കട്ട് ചെയ്തു. അയാൾ കോള് കട്ട് ചെയ്ത ഉടനെ എനിക്ക് സൗദി അറേബ്യയിൽ നിന്നും ദമാം പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും കോള് വന്നു. ട്രൂ കോളറിൽ ഡേഞ്ചർ ഫ്രോഡ് എന്നിങ്ങനെ എഴുതി കാണിച്ചത് കൊണ്ട് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല.
മൊബൈൽ ഭീഷണിക്ക് പിന്നാലെ തുടർന്നും പല നമ്പറുകളിൽ നിന്നായി തനിക്ക് കോളുകൾ വന്നു. കൊട്ടേഷൻ എന്ന നിലയ്ക്കാണ് ഭീഷണിയുടെ പോക്കെന്നും ബന്ധപ്പെട്ടവർ നിയന്ത്രിക്കാൻ തയ്യാറാകണമെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഭീഷണിപ്പെടുത്തിയ ആൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സൈബർ പോലീസിൽ പരാതി നൽകിയെന്നും ഭാഗ്യലക്ഷ്മി അറിയിച്ചു. ജനം, തിരുവനന്തപുരം.